നാട്ടിലും മറുനാട്ടിലുമായി ഈ വാരം ട്രെൻഡിംഗ് ആയ ഒരുപിടി വിശേഷങ്ങളുമായി 24news.com അവതരിപ്പിക്കുന്ന ഈ ലോകം ഈ ആഴ്ച എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ചില സ്നേഹ കാഴ്ചകളാണ്. രാജ്യത്തിനാകെ മാതൃകയായ ചില ദൃശ്യങ്ങൾ. സ്നേഹത്തിന്റെ സന്ദേശം നിറയേണ്ട ക്രിസ്മസ് ദിനത്തിൽ കേട്ട വെറുപ്പിന്റെ വാർത്തകൾ ഉള്ളുലയ്ക്കുമ്പോഴും കേരളത്തിൽ നിന്നുള്ള ഈ കാഴ്ചകൾ നമുക്ക് ആശ്വാസമാണ്. നീതു എസ് രമേശിന്റെ റിപ്പോർട്ട് കാണാം.
ഈ വർഷത്തെ ക്രിസ്മസ് ആരവങ്ങളും ആഘോഷങ്ങളുമെല്ലാം പതിയെ കെട്ടടങ്ങുകയാണ്. വേദനയോടെ പറയട്ടെ, 2025 ക്രിസ്മസ് നമ്മുടെ രാജ്യത്ത് പലർക്കും ആഘോഷിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഒഡീഷ, ഡൽഹി, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, എന്തിന് നമ്മുടെ കേരളത്തിലെ പാലക്കാട് പോലും ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അതിക്രമങ്ങൾ നടന്നു. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശം ഉയർന്നു കേൾക്കേണ്ട ക്രിസ്മസ് ദിനത്തിൽ വേദനയുളവാക്കുന്ന ഇത്തരം വാർത്തകൾ കൂടി നാം കേട്ടു. എന്നാൽ വെറുപ്പിന്റെ വാർത്തകൾ മാത്രമല്ല, സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരുമയുടെ സന്ദേശം പകരുന്ന, പ്രതീക്ഷ നിറയ്ക്കുന്ന ഒരുപിടി കാഴ്ചകളും ഇക്കൊല്ലത്തെ ക്രിസ്മസ് നമുക്ക് സമ്മാനിച്ചിരുന്നു. സംശയമേതുമില്ല, കേരളത്തിൽ നിന്ന് തന്നെയാണ് ഈ മുഹൂർത്തങ്ങൾ. രാജ്യത്തിനാകെ മാതൃകയായ വെറുപ്പ് തൊട്ടു തീണ്ടാത്ത, വിദ്വേഷത്തിന് സ്ഥാനമില്ലാത്ത ചില സ്നേഹക്കാഴ്ചകൾ നമുക്ക് കാണാം. പൊന്നുമുത്തപ്പ ഇങ്ങൾ കാത്തോളി എന്ന് വിളിച്ച് അനുഗ്രഹം തേടിയെത്തിയ സാന്റ മുത്തപ്പൻ തെയ്യത്തിന് മുന്നിലേക്ക് കരോൾ സംഘം എത്തുകയായിരുന്നു. കൈപിടിച്ചു, വണങ്ങി, അനുഗ്രഹം വാങ്ങി, മനസ്സു നിറഞ്ഞ് കരോൾ സംഘം മടങ്ങി. നീ വേറെയൊന്നുമല്ല, ഇങ്ങ് വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന കണ്ണൂരിന്റെ മുത്തപ്പനിൽ നിന്ന് ഇതിൽ കൂടുതൽ മറ്റെന്ത് പ്രതീക്ഷിക്കാൻ. അടുത്തത് കുമരകത്ത് നിന്നുള്ള കാഴ്ചയാണ്. അയ്യപ്പ സ്തുതികൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഭജനപ്പന്തലിലേക്കാണ് കരോൾ സംഘം എത്തിയത്. ഭജനപ്പന്തലിൽ പിന്നെ മുഴങ്ങിയത് യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ എന്ന ഗാനം. ഭജനയ്ക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ കരോൾ പാട്ടിന് അകമ്പടിയായി. നിറഞ്ഞത് സ്നേഹത്തിന്റെ വേറിട്ട അന്തരീക്ഷം. കുമരകം കൊച്ചിടവട്ടം ശിവദാസ് കുറശ്ശേരിയുടെ വീട്ടിൽ ഭജന നടക്കുമ്പോഴായിരുന്നു സംഭവം. അയ്യപ്പ ഭജന പന്തലിൽ നിന്ന് കരോൾ ഗാനം ഉയർന്നതോടെ പപ്പായും സംഘവും അയ്യപ്പ ഭക്തരോടൊപ്പം മനസ്സ് നിറഞ്ഞ് ചുവടുവെച്ചു.
മന്നവർ മൂവരും ദാവീദിൻ സുതനേ, വണങ്ങിടുവാൻ കാഴ്ചയുമായി വന്നു. മന്നവർ മൂവരും ദാവീദിൻ സുതനേ.
പിറവം വട്ടപ്പാറ മാർ ഗീവർഗീസ് സഹദാ യാക്കോബായ സുറിയാനി പള്ളിയിലെ കരോൾ സംഘത്തെ വട്ടപ്പാറ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ കുടുംബം സ്വീകരിക്കുന്ന കാഴ്ചയും മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു. തങ്ക അങ്കി ഘോഷയാത്രയ്ക്കിടയിലൂടെ അവിചാരിതമായി ക്രിസ്മസ് ദൂത് അറിയിക്കുവാൻ പോയപ്പോൾ നാട്ടുകാർ നൽകിയ വരവേൽപ്പും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്.
മാലയിട്ട് മലയ്ക്ക് പോകാൻ വ്രതമെടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ സാന്റാക്ലോസായി ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന കാഴ്ച മറ്റെവിടെയാണ് കാണാൻ സാധിക്കുക? അസ്ലാമു അലൈക്കും പറഞ്ഞ് അഭിവാദ്യം ചെയ്യുന്ന സാന്റ, കെട്ടുനിറ ചടങ്ങ് നടക്കുന്ന വീട്ടിലേക്ക് കടന്നു വന്ന കരോൾ സംഘത്തിന് കിട്ടിയ വരവേൽപ്പ്, നിസ്കാരക്കുപ്പായത്തിൽ സാന്റയെ വരവേൽക്കുന്ന ഉമ്മ, കത്തിച്ചു വെച്ച നിലവിളക്കും അരികത്ത് തന്നെ അലങ്കരിച്ച പുൽക്കൂടും. ക്രിസ്മസ് കരോളിൽ കൃഷ്ണൻ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ മലയാളി പറയും യേശു നമുക്ക് അറിയാത്ത ആളൊന്നുമല്ലല്ലോ എന്ന്. ഇനി രണ്ട് ദൃശ്യങ്ങൾ കൂടി കാണാം. ഇത് CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസ്. കുട്ടികളുടെ കരോൾ സംഘം എത്തിയപ്പോൾ സ്വീകരണം ഇങ്ങനെയായിരുന്നു. ഇനി കണ്ണൂരിലെ DCC ഓഫീസിൽ നിന്നുള്ള കാഴ്ച. കുഞ്ഞുങ്ങളുടെ കരോൾ സംഘത്തോടൊപ്പം ആഹ്ലാദ നൃത്തം ചെയ്തത് DCC president advocate Martin George. ആരും തടഞ്ഞില്ല, ആക്രമിച്ചില്ല, അവർ സുരക്ഷിതരായിരുന്നു. പലതിനും പലർക്കുമുള്ള ശക്തമായ മറുപടി. അങ്ങനെ അങ്ങനെ ഉള്ളു നിറയ്ക്കുന്ന എത്രയെത്ര സ്നേഹക്കാഴ്ചകളാണ് ഈ ക്രിസ്മസ് കാലം നമുക്ക് സമ്മാനിച്ചത്. ദേശീയ തലത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയോടും പ്രാദേശികമായി ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളോടുമൊക്കെ ഒരേ സ്വരത്തിൽ മലയാളി പറഞ്ഞു, പോയി പണി നോക്ക്, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്.
പുതുവർഷ കലണ്ടറുമായി എയറിലായിരിക്കുകയാണ് വയനാടിന്റെ പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി. പ്രകാശനത്തിന് പിന്നാലെ കലണ്ടറിനെ കളിയാക്കി ഒട്ടേറെ ട്രോളുകളും എത്തി. വയനാട്ടിലെ കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിയെ കളിയാക്കിയാണ് ട്രോളുകളെല്ലാം. പൂജ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. പുതുവർഷ കലണ്ടറുമായി എത്തി എയറിലായിരിക്കുകയാണ് വയനാടിന്റെ പ്രിയങ്കരി പ്രിയങ്ക ഗാന്ധി. MP ആയതിനു ശേഷം പ്രിയങ്ക ഗാന്ധി നടത്തിയ വയനാടൻ യാത്രയുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് കലണ്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. കലണ്ടറിന്റെ പ്രകാശനം കഴിഞ്ഞതും വയനാടൻ ജനതയേക്കാൾ പ്രിയങ്കയുടെ കലണ്ടറിനെ അങ്ങ് ഏറ്റെടുത്തത് സോഷ്യൽ മീഡിയയാണ്. പ്രിയങ്ക ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തുന്ന ചിത്രമാണ് ജനുവരി മാസത്തിലെ മുഖചിത്രമായി ഉപയോഗിച്ചിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ സഹോദരൻ അയ്യപ്പനൊപ്പം പോകുന്ന ചിത്രം, ചെറുവയൽ രാമനോടൊപ്പം കൃഷിയിടത്തിൽ നടക്കുന്ന ചിത്രം, ആനയ്ക്ക് ഭക്ഷണം നൽകുന്ന ചിത്രങ്ങൾ തുടങ്ങി പ്രിയങ്കയുടെ വയനാടൻ യാത്ര മുഴുവൻ ആ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ നേതാക്കൾ. വയനാട്ടിലെ കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിയെ കളിയാക്കിയാണ് ട്രോളുകളെല്ലാം. INCയുടെ സ്ഥാപക ദിനത്തിൽ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള വീടുകളുടെ നിർമ്മാണം തുടങ്ങുമെന്ന് പറഞ്ഞ നേതാക്കളുടെ വാഗ്ദാനം വെറുമൊരു കലണ്ടറിൽ ഒതുക്കിയോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. അതുമാത്രമല്ല, വീടില്ലാതെ കലണ്ടർ എവിടെ തൂക്കുമെന്നും ചോദ്യങ്ങളുണ്ട്. വീടിന്റെ നിർമ്മാണ പദ്ധതി അവസാന ഘട്ടത്തിലാണെന്നും DCC ഉടൻ തന്നെ അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നുമാണ് ജില്ലാ നേതൃത്വം നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങളൊന്നും പിന്നീട് നടത്തിയതുമില്ല. കലണ്ടറിനെ കളിയാക്കിക്കൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ഒട്ടേറെ ഇടത് നേതാക്കളുടെ പ്രൊഫൈലുകളിൽ നിന്നാണ് ട്രോളുകൾ എത്തിയത്. പിരിച്ച പൈസ കൊണ്ട് അവർ കലണ്ടർ റെഡിയാക്കിയിട്ടുണ്ടെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ ട്രോൾ. വയനാട്ടിൽ വീടില്ലാത്തവർക്ക് കലണ്ടർ നൽകിക്കൊണ്ട് പ്രിയങ്ക മാതൃകയായി. വീട് LDF സർക്കാർ നൽകും, തൂക്കാനുള്ള കലണ്ടർ പ്രിയങ്ക നൽകും. അങ്ങനെ നീളുന്നു പരിഹാസങ്ങൾ. വീണിടം വിഷ്ണുലോകമെന്ന് പറയുന്ന പോലെ ട്രോളുകൾ പ്രിയങ്കയുടെ കലണ്ടറിനെ പരസ്യമാകുന്നു എന്നാണ് ചില അനുകൂലികളുടെ വാദം.
എന്തായാലും കലണ്ടർ പുതുവർഷ സമ്മാനമായി നൽകിയവർ വീടെന്ന് നൽകുമെന്ന ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. നെറ്റ്ഫ്ലിക്സിന്റെ സൂപ്പർ ഹിറ്റ് ഷോ സ്ട്രേഞ്ചർ തിങ്സിന് കേരളത്തിലും ആരാധകർ നിരവധിയാണ്. സീരീസിനെ കുറിച്ച് അധികമാർക്കും അറിയാത്ത ചില ഫാക്ട്സ് അറിയണോ? അമൽ ശശികുമാർ പറയും.
സ്ട്രേഞ്ചർ തിങ്സ് വോളിയം 2 അങ്ങനെ ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നു. 10 വർഷത്തോളം നീണ്ട സീരീസിനൊപ്പം യാത്ര ചെയ്ത ആരാധകരിൽ അധികമാർക്കും അറിയത്തില്ലാത്ത ചില ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് പറയട്ടെ. ലോകമേറ്റെടുത്ത നെറ്റ്ഫ്ലിക്സ് സീരീസായി മാറുന്നതിന് മുൻപ് 20ഓളം തവണയാണ് സീരീസിന്റെ സ്ക്രിപ്റ്റ് പല സ്റ്റുഡിയോകളാലും റിജക്ട് ചെയ്യപ്പെട്ടത്. പിന്നീട് ഒരു സ്റ്റുഡിയോ സീരീസ് നിർമ്മിക്കാൻ സമ്മതിച്ചുവെങ്കിലും 80കളിലെ പോപ്പ് കൾച്ചർ അടിസ്ഥാനമാക്കിയ സീരീസിൽ നിന്നും ഭീകരജീവികളെയും അപ്സൈഡ് ഡൗണും സയൻസ് ഫിക്ഷൻ എലമെന്റുകളെല്ലാം കട്ട് ചെയ്യണം എന്നാവശ്യപ്പെടുകയായിരുന്നു. പകരം ഹോക്കിങ്സിലെ കുട്ടിയുടെ തിരോധാനം അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥ മതി, ഒപ്പം ഹോക്കിങ്സിലെ അസാധാരണ സംഭവങ്ങളും. എന്നാൽ ഡഫർ സഹോദരന്മാർ അതിന് സമ്മതിച്ചതേയില്ല. സ്ട്രേഞ്ചർ തിങ്സ് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് നിർമ്മിച്ചത്. അമേരിക്കൻ ഗവൺമെന്റ് ന്യൂയോർക്കിലെ മോണ്ടോക്കിലുള്ള ക്യാമ്പ് ഹീറോ എന്ന മിലിറ്ററി ബേസിൽ അതീവ രഹസ്യമായി നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന പരീക്ഷണങ്ങളാണ് മോണ്ടോക്ക് പ്രൊജക്ട്. 1980കളിൽ പുറത്തു വന്ന ഈ കഥകൾ പ്രകാരം മൈൻഡ് കൺട്രോൾ, ടൈം ട്രാവൽ, മറ്റ് ഡയമെൻഷനുകളിലേക്കുള്ള കവാടങ്ങൾ തുറക്കൽ തുടങ്ങിയ വിചിത്രമായ പരീക്ഷണങ്ങളാണ് അവിടെ നടന്നത്. പ്രത്യേക കഴിവുകളുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ മാനസിക ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും സ്പർശിക്കാതെ വസ്തുക്കളെ നിയന്ത്രിക്കാൻ അവരെ പരിശീലിപ്പിച്ചുവെന്നും പറയപ്പെടുന്നു. സ്ട്രേഞ്ചർ തിങ്സ് എന്ന സീരീസിലെ 11 എന്ന കഥാപാത്രവും പരീക്ഷണശാലയും ഈ കഥകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. എങ്കിലും വ്യക്തമായ തെളിവുകളില്ലാത്തതിനാൽ ഇന്നും ഇതൊരു കോൺസ്പിരസി തിയറി മാത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. വില്ലേ വില്ല് വാടാ വില്ല് സീരീസിന്റെ തുടക്കം will buyers എന്ന കുട്ടിയുടെ തിരോധാനത്തിലൂടെയാണ്. 5 സീസണുകളിലും will ബയേഴ്സിന് വളരെ പ്രാധാന്യമുണ്ട്. സോഫ്റ്റ് നേച്ചർ, ഹോമോസെക്ഷൽ ആണെന്ന സൂചന അതുകൊണ്ടൊക്കെ ആവാം ചില കഥാപാത്രങ്ങളെ പോലെ അത്ര വലിയ ഫാൻ ബേസ് ഒന്നും വില്ലിന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ 5ാം സീസണിലെ ആ ഒരൊറ്റ സീൻ കൊണ്ട് പയ്യൻ ആരാധകരെ ഉണ്ടാക്കി. ഏതായാലും വിൽ ബയേഴ്സിനെ അനശ്വരമാക്കിയ നോവ സ്നാപ്പ് ആദ്യം ഓഡിഷൻ ചെയ്തത് വില്ലിന്റെ വേഷത്തിനല്ല, മറിച്ച് മൈക്ക് വീലറിന്റെ കഥാപാത്രത്തിന് വേണ്ടിയായിരുന്നു. തന്റെ കഥാപാത്രത്തെ പോലെ തന്നെ താനും ഹോമോസെക്ഷൽ ആണെന്നും നോവ സ്നാപ്പ് വെളിപ്പെടുത്തിയിരുന്നു. ജിം ഹോപ്പർ, will buyers എന്നീ രണ്ട് കഥാപാത്രങ്ങൾ സീരീസിലെ ഒരു പ്രധാന കഥാപാത്രത്തോട് സീസൺ 4 വരെ ഒറ്റ വാക്കുപോലും മിണ്ടിയിട്ടില്ല. അതാരാണെന്നല്ലേ? സ്റ്റീവ് ഹാരിങ്ടൺ. സ്റ്റീവിന് വില്ലുമായും ഹോപ്പറുമായും മുൻ സീസണുകളിലൊക്കെ കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല എങ്കിലും നേരിട്ട് കണ്ടാലും ഇവർ പരസ്പരം മിണ്ടിയ ചരിത്രമില്ല. ഏതായാലും സീസൺ 5-ൽ അത് സംഭവിച്ചു. സീസൺ 4-ലും 5-ലും കഥാപാത്രങ്ങളെ വിറപ്പിച്ച കൊടൂര വില്ലനാണ് വെക്ന. ആദ്യ 3 സീസണുകളിൽ ഹോക്കിങ്സിനെ ആക്രമിക്കുന്ന Demogorgon, Mind Flayer, Spider Monster എന്നീ ഭയങ്കരന്മാരെയെല്ലാം അയക്കുന്നത് മെയിൻ വില്ലൻ വെക്നയാണെന്നാണ് സീരീസ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആദ്യ 3 സീസണുകൾക്ക് ശേഷം മാത്രം സീരീസിന് ഒരു സൂപ്പർ വില്ലനെ ആവശ്യമാണെന്ന് തോന്നിയ ഡഫർ സഹോദരന്മാർ ഗെയിം ഓഫ് ത്രോൺസിലെ നൈറ്റ് കിങ്, ഹാരി പോട്ടറിലെ വോൾഡ്മോർട്ട്, നൈറ്റ്മെയർ ഓൺ എൽം സ്ട്രീറ്റിലെ ഫ്രെഡി ക്രൂഗർ എന്നീ വില്ലന്മാരിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് വെക്നയെ രൂപപ്പെടുത്തുന്നത്. ഡസ്റ്റിൻ ഹെൻഡേഴ്സണുള്ള ഒരു അസുഖത്തെപ്പറ്റി ആദ്യ സീസണിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൊളൈഡോ ക്രേനിയൽ ഡിസ്പ്ലേസിയ എന്ന അപൂർവ രോഗം ഡസ്റ്റിനെ അവതരിപ്പിച്ച ഗ്രേറ്റൻ മെഡറാസോയുടെ റിയൽ കണ്ടീഷനാണ്.
എല്ലിനെയും പല്ലിനെയും ബാധിക്കുന്ന രോഗമുള്ളവർക്ക് കോളർ ബീനിന്റെ അഭാവമോ വളർച്ചക്കുറവോ ഉള്ളതുകൊണ്ടാണ് ഡസ്റ്റിനെ പോലെ ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കാൻ പറ്റുന്നത്. കേൾവിക്കുറവും ചെവിയിൽ അടിക്കടി ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസും ഈ രോഗമുള്ളവർക്ക് വളരെ സാധാരണമാണ്. തന്റെ ഈ കണ്ടീഷനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചികിത്സാ സഹായം നൽകുകയും ചെയ്യുന്ന ഗേറ്റൻ മഡറാസോ തന്റെ പരിമിതി വെച്ച് ചെയ്യുന്ന സ്റ്റണ്ട് വർക്കിന് തന്നെ ഒരു കയ്യടി കൊടുത്തേ മതിയാകൂ. സീസൺ 5 വോളിയം 2-വിൽ നാൻസിയും ജോനാഥനും തമ്മിലുള്ള ഈ സീനിൽ ശരിക്കും അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് ഒരു വലിയ വിഭാഗം പ്രേക്ഷകർക്കും ആക്ച്വലി മനസ്സിലായില്ല. സംഭാഷണത്തിലെ അതിനാടകീയതയായിരുന്നു കാരണം. വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ സംവാദമുണ്ടാക്കിയപ്പോൾ ഡഫർ സഹോദരന്മാർക്ക് തന്നെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരേണ്ടി വന്നു. 80കളിൽ ഹോളിവുഡിന്റെ ഹാർട്ട് ത്രോബായ വിനോണ റൈഡറിന് തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ ഡ്രഗ് അബ്യൂസും ചില പേഴ്സണൽ പ്രശ്നങ്ങളും കാരണം ഫീൽഡ് ഔട്ട് ആകേണ്ടി വന്നിട്ടുണ്ട്. വിനോനയെ തിരിച്ചു കൊണ്ടുവന്നത് സ്ട്രേഞ്ചർ തിങ്സ് ആണ്. വിനോനയെ പോലെ തങ്ങളുടെ കുട്ടിക്കാലം മനോഹരമാക്കിയ മറ്റു ചിലരെയും ഡഫർ സഹോദരന്മാർ സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ട്രേഞ്ചർ തിങ്സിന് ഏറെ പ്രചോദനമായ ചില ചിത്രങ്ങളിലെ താരങ്ങളാണിവർ. ഗൂണീസിലെ ഷോൺ ആസ്റ്റിനെ ബോബ് ന്യൂബിയായും ടെർമിനേറ്ററിലെ ലിൻഡ ഹാമിൽട്ടനെ ഡോക്ടർ കെ ആയും ഏലിയൻസിലെ പോൾ റൈസറെ സാം ഓവൻസ് ആയും പ്രിൻസസ് ബ്രൈഡിലെ കാരി എൽസിനെ ലാരി ക്ലൈവിനായും ഡഫർ സഹോദരന്മാർ കാസ്റ്റ് ചെയ്തു. ഡഫർ സഹോദരന്മാർ സ്കൂളിൽ പഠിക്കുമ്പോൾ അവരുടെ സ്കൂളിലെ ഡ്രാമ ടീച്ചറായി ഹോപ്പ് ഹൈനസ് ലവ് എന്നൊരു സ്ത്രീ എത്തി. കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നതിലും ഭാവിയിലേക്കുള്ള വഴി കാണിക്കുന്നതിലും ശ്രദ്ധ ചെലുത്തിയ ടീച്ചറാണ് ഇരുവരുടെയും സിനിമയോടുള്ള ക്രേസ് ശ്രദ്ധിക്കുകയും അതിൽ അവർക്കൊരു ഭാവിയുണ്ട് എന്ന് എടുത്തു പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത്. ടീച്ചറോടുള്ള ആദരസൂചകമെന്ന പോലെ സീസൺ 5-ൽ പ്രത്യക്ഷപ്പെടുന്ന മിസ് ഹാരിസ് എന്ന ടീച്ചറുടെ വേഷത്തിൽ അവർ ഹോപ്പ് ഹൈനസിനെ തന്നെ കാസ്റ്റ് ചെയ്തു. സ്റ്റീവ് ഹാരിങ്ടൺ സ്ട്രേഞ്ചർ തിങ്സിൽ ഏറ്റവും അധികം ആരാധകരെ സമ്പാദിച്ച കഥാപാത്രം. മിസ്സിംഗ് ആകുന്ന കുട്ടിയായ വിൽ ബയേസിന്റെ ഇൻട്രോവേർട്ടും നേടുമായ ചേട്ടൻ ജോനാഥൻ ബയേസിന്റെ വേഷത്തിന് വേണ്ടിയാണ് ജോക്കീരി എന്ന യുവനടൻ ഓഡിഷൻ ചെയ്യുന്നത്. എന്നാൽ അയാളുടെ എനർജിയും ചാമും കണ്ട ഡഫർ സഹോദരന്മാർ ജോക്കീരിയെ പിടിച്ച് സ്റ്റീവ് ഹാരിങ്ടൺ ആക്കി. 80കളിലെ ടീനേജ് ചിത്രങ്ങളിൽ സ്ഥിരം കാണാറുള്ള ബുള്ളി പയ്യന്റെ റോളായിരുന്നു സ്റ്റീവിന് ഒന്നാം സീസണിൽ. ഡെമോഗോർഗന്റെ വായിൽ അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു തോന്നലിൽ ഡഫർ സഹോദരന്മാർ ആ പ്ലേറ്റ് അങ്ങ് തിരിച്ചു. നേരെ മറിച്ച് അറ്റത്താണികൾ അടിച്ചു കയറ്റിയ ബേസ്ബോൾ ബാറ്റുമായി സ്റ്റീവ് ഹാരിങ്ടൺ കയറി ചെന്നത് ആരാധകരുടെ ഹൃദയത്തിലേക്കായിരുന്നു. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പാടാനും അറിയാവുന്ന ഒരു നടൻ മാത്രമാണ് ജോക്കീരി എന്ന്. എന്നാൽ അഭിനയിക്കാനും അറിയാവുന്ന ഒരു പ്രൊഫഷണൽ ഗായകനാണ് അദ്ദേഹം. ജോക്കീരിയുടെ എൻഡ് ഓഫ് the beginning എന്ന ഗാനം കഴിഞ്ഞ വർഷം ലോകം മുഴുവൻ ഏറ്റുപാടി.
ഇന്ത്യൻ സൂപ്പർ ലീഗ് അടിമുടി മാറ്റത്തിലേക്കോ? കാത്തിരിപ്പിന് വിരാമമിട്ട് ISLന് പന്തുരുളാൻ പോകുന്നു. നോക്കാം പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. മെറിൻ കെ ബിജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നീണ്ട നാളുകളുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണോ? ISL പുതിയ സീസണിന് ഫെബ്രുവരിയിൽ കിക്ക് ഓഫോ? വരുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ അടിമുടി മാറ്റത്തിലേക്കോ? ISL 12ാം സീസണിന് പന്തുരുളാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് പുറത്തുവരുന്ന തീരുമാനങ്ങളും നിലനിൽക്കുന്ന അഭ്യൂഹങ്ങളും?
അങ്ങനെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് 12ാം സീസണിന് 2026-ൽ കിക്ക് ഓഫ്. ഫെബ്രുവരി 5-ന് തുടങ്ങുമെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പുതിയ സീസണിൽ ഹോം എവേ എന്ന രീതിയിൽ മത്സരങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. പകരം രണ്ടോ മൂന്നോ സ്റ്റേഡിയങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് മത്സരം നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളും തമ്മിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. സാധാരണ സെപ്റ്റംബർ മുതലാണ് ISL ആരംഭിക്കുക. എന്നാൽ പലവിധ കാരണങ്ങളാൽ സീസൺ തന്നെ അനിശ്ചിതത്വത്തിൽ മുങ്ങിയിരുന്നു. AIFF-യുമായി ISL സംഘാടകരായ FSDL Football Sports Development Limited master rights കരാർ പുതുക്കിയതുമില്ല. ഇതോടെ ആകെ പാളം തെറ്റിയ അവസ്ഥയിലായി ISLന്റെ 12ാം സീസൺ. ഇതിനെല്ലാം പരിഹാരമായി വാണിജ്യ പങ്കാളിയെ കണ്ടെത്താൻ ഫെഡറേഷൻ ശ്രമം നടത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. ഒടുവിലിപ്പോൾ ഒരു രൂപരേഖ അവതരിപ്പിച്ചിരിക്കുകയാണ് ഫെഡറേഷൻ. ഇന്ത്യൻ സൂപ്പർ ലീഗ് അടുത്ത 20 വർഷത്തേക്ക് നേരിട്ട് നടത്തുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ISLന്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പും ഫെഡറേഷൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ഈ രൂപരേഖ. ജൂൺ 1 മുതൽ പിറ്റേ വർഷം മെയ് 31 വരെ നീളുന്നതായിരിക്കും ഓരോ സീസണും. ഓരോ സീസണിലും ക്ലബ്ബുകളുടെ പ്രകടനമനുസരിച്ച് തരം താഴ്ത്തലും സ്ഥാനക്കയറ്റവും ഉണ്ടാകും. മോശം പ്രകടനം നടത്തുന്ന ക്ലബ്ബുകളെ തരം താഴ്ത്തുകയും ഇവർക്ക് പകരമായി ഐ ലീഗിൽ നിന്ന് മികച്ച പ്രകടനം നടത്തുന്ന ക്ലബ്ബുകൾക്ക് ISLലേക്ക് സ്ഥാനക്കയറ്റവും നൽകും. ISL ക്ലബ്ബുകളുടെ പ്രതിനിധികളുമായി ഫെഡറേഷൻ നടത്തിയ പ്രാഥമിക ചർച്ചയ്ക്ക് ശേഷമാണ് ഈ രൂപരേഖ അവതരിപ്പിച്ചത്. ക്ലബ്ബുകളുമായി 2 ചർച്ചകൾ കൂടി നടത്താനാണ് ഫെഡറേഷന്റെ ഒടുവിലത്തെ ആലോചന. ചർച്ചയിൽ ക്ലബ്ബുകൾ ചൂണ്ടിക്കാട്ടുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച ശേഷം ISL പുനരാരംഭിക്കാനാണ് ഇപ്പോഴത്തെ ധാരണ. പുതിയ രൂപരേഖ അനുസരിച്ച് ക്ലബ്ബുകൾ സീസണിന്റെ തുടക്കത്തിൽ ഒരു തുക പങ്കാളിത്ത ഫീസായി നൽകേണ്ടതുണ്ട്. ലീഗിന്റെ ലാഭവിഹിതം ക്ലബ്ബുകൾക്ക് കൃത്യമായി മടക്കി നൽകുകയും ചെയ്യും. വലിയൊരു ആരാധക കൂട്ടത്തിന്റെ കാത്തിരിപ്പിന് കൂടി ഇതിലൂടെ വിരാമമാകുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നു. ഇത്തവണയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കന്നിക്കിരീടം നേടുമോ എന്നതാണ് ആ ഉറ്റുനോക്കൽ. എന്നാൽ ഇതിനെല്ലാം ഇടയിലാണ് ബ്ലാസ്റ്റേഴ്സ് താരം തിയാഗോയോട് ക്ലബ് ബൈ പറഞ്ഞതും. ഒരു ഒഫീഷ്യൽ അറിയിപ്പിനായും അഭ്യൂഹങ്ങൾ എത്രത്തോളം ശരിയാണെന്നതും അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ലോകം ഈ ആഴ്ച ഇനി അടുത്ത ബുധനാഴ്ച കൂടുതൽ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് എത്തും. വീണ്ടും കാണും വരെ good bye from Pooja Ramesh and keep watching 24.